ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇത് മിനിഞ്ഞാന്നത്തൊരു വീഡിയോ ആണ്. വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങൾ വാങ്ങിക്കാൻ നിന്ന സമയത്ത് ബസ് മിസ്സായി. പിന്നെ ഞാൻ അനിയനെ വിളിച്ചു. അത്യാവശ്യം വെയിറ്റും ഉണ്ടായിരുന്നു സാധനങ്ങൾ. പിന്നെ ബസ്സും പോയല്ലോ. പിന്നെ അടുത്ത ഇനി ബസ് ആറേകാലൊക്കെ ആകുന്ന സമയത്താണ്. അപ്പോൾ നല്ല മഴയും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ നിന്നത് കാരണം കൊണ്ട് ബസ് പോയതായിരുന്നു. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലൊക്കെ ആയി. എനിക്ക് അഞ്ചരയ്ക്കാണ് കേട്ടോ ബസ്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളിനെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോയി. കുട്ടികളെ ട്യൂഷനും വിളിച്ചിട്ട് അങ്ങനെ വീടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ രണ്ട് ദിവസം മുമ്പ് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലീവൊക്കെ ആയപ്പോൾ കുട്ടികൾ ആ സ്നാക്സൊക്കെ കഴിച്ച് തീർത്തു. പിന്നെ അവർക്കൊന്ന് സർപ്രൈസായിട്ട് ഞാൻ കിൻഡർ ജോയ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ ദിവസമായി കിൻഡർ ജോയ് ചോദിച്ചിട്ട് ഞാനപ്പോൾ നല്ല വിലയല്ലേ, രണ്ട് കിൻഡർ ജോയ് വാങ്ങിക്കുന്ന സമയമുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിന്ന് ബേക്കറി പോയപ്പം എനിക്ക് കിൻഡർ ജോയ് കണ്ടപ്പോൾ വാങ്ങിക്കാൻ തോന്നി. അങ്ങനെ പിന്നെ വാങ്ങിച്ചു. പിന്നെ ചായ കുടിച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും എൻ്റെ മൂത്താപ്പാൻ്റെ മകൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് എനിക്ക് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കടയിലിരിക്കുന്ന സമയത്ത് തന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചക്കയുണ്ട് വേണോ ചോദിച്ചിട്ട്. അപ്പോൾ ഈ വർഷം ചക്കയേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ നെല്ലിയാമ്പതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്ക കൊണ്ടുവന്നാണ്, ഇക്കയും വൈഫും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് പഴംപൊരിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ ചക്ക കിട്ടിയിട്ടില്ല എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ അറിഞ്ഞപ്പോൾ ഇങ്ങനെ കൊണ്ട് തന്നാണ് ചക്ക വേണമെന്ന് ചോദിച്ചിട്ട്. ഒരു പീസായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഒരു ചക്ക ഫുള്ളായിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ചക്കപ്രാന്ത് കണ്ടിട്ട്. അപ്പോൾ ഇതാ മക്കൾക്കുള്ള കിൻഡർ ജോയിയൊക്കെ എടുത്തു കൊടുക്കണം. അപ്പോൾ കിൻഡർ ജോയ് കിട്ടിയ ശേഷം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവർക്ക്. ഞാൻ പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല കിൻഡർ ജോയ് വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഭയങ്കര സന്തോഷമാണ്. കിൻഡർ ജോയ് കഴിക്കുന്നതിനേക്കാളും അതിലുള്ള കളിപ്പാട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും കിൻഡർ ജോയ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് കിൻഡർ ജോയ് കിട്ടിയ സന്തോഷം, എനിക്കാണെങ്കിലോ ചക്ക കിട്ടിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കിൻഡർ ജോയ് ഒന്നും അധികം വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, വില കാരണം കൊണ്ട് തന്നെയാണ്. ഒരു കിൻഡർ ജോയ്ക്ക് അമ്പത് രൂപയല്ലേ, രണ്ട് കിൻഡർ ജോയ് വാങ്ങിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ പറയാറുണ്ട്. പിന്നെ മക്കളങ്ങനെ കിൻഡർ ജോയ് കഴിച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. പിറ്റേ ദിവസം രാവിലെ എണീച്ചതാണ് ചായയൊക്കെ വെക്കുകയാണ്. ചായയിൽ കുറച്ച് കടുപ്പം കൂടി തോന്നുന്നുണ്ട് കേട്ടോ. അത് ചായയൊക്കെ വെച്ചു. പിന്നെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടു. തലേന്നേരം കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചത്. പിന്നെ നോക്കുമ്പോൾ കുറച്ച് മാവുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനതിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് മാവ് കൂടി ചേർത്തിട്ട് അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഗോതമ്പ് മാവ് തീരണേ ഇല്ല. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവാണ്. പക്ഷെ അത് മൂന്ന് പാക്കറ്റ് കിട്ടും. പിറ്റത്തെ മാസം ആകുമ്പോഴും അതങ്ങനെ തന്നെ ഇരിക്കാറുണ്ട്. സ്കൂളുള്ള ദിവസങ്ങളിൽ ഗ്യാസിനും അടുപ്പിനും ഒന്നും ഒഴിവുണ്ടാവില്ല. എല്ലാത്തിനും ഓരോ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഗ്യാസിൽ കറി വെച്ചു, കടലക്കറി വെച്ചു. പിന്നെ വഴുതനങ്ങ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങ മുറിക്കണം. മക്കൾക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുക്കണതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വഴുതനങ്ങ മുറിക്കാമെന്ന് വിചാരിച്ചു. ഒരു പണി ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം ഒരുപാടാകും. അപ്പോൾ തേങ്ങയൊക്കെ നേരത്തെ ഫ്രിഡ്ജിൽ ചിരകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ടൊരു സമയം ലാഭം കിട്ടി. അങ്ങനെ തേങ്ങ ദാ വറുക്കുകയാണ്.
എനിക്ക് കടലക്കറിക്ക് തേങ്ങ വറുത്തരയ്ക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇനിയിപ്പോൾ ഇത് എത്ര സമയമില്ലെങ്കിലും ഞാൻ വറുത്തിട്ടേ അരയ്ക്കുള്ളൂ. ഇനിയിപ്പോൾ പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വറുക്കാറൊന്നും നിൽക്കാറില്ല കേട്ടോ. പക്ഷേ കൂടുതലിഷ്ടം തേങ്ങ വറുത്തരയ്ക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെ തന്നെ ഞാനിതാ വഴുതനങ്ങി മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം തിളപ്പിക്കുകയാണ്, കാരണം ഇപ്പോൾ പനിയും കാര്യങ്ങളൊക്കെയല്ലേ, നമ്മളെങ്ങനെ ശ്രദ്ധിച്ചാലും പനിയൊക്കെ വരും അല്ലേ. എന്തായാലും നമ്മളും കൂടി കുറച്ച് ശ്രദ്ധിക്കാം. അങ്ങനെ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, വഴുതനങ്ങയൊക്കെ മുറിച്ചു. പിന്നെ ഇതാ ചെറിയുള്ളി മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയുള്ളി അങ്ങനെ വാങ്ങിക്കാറില്ല, കൂടുതലും സവാളയാണ് വാങ്ങിക്കാറ്. കാരണം ചെറിയുള്ളിക്ക് സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ തൊലിക്കാനായിട്ട്. അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് മാറ്റിയിട്ട് ആ ചട്ടിയിൽ തന്നെ ഞാൻ ഉപ്പേരി താളിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ വലിയ ചെറിയുള്ളി ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ഞാൻ സബോളയാണ് വാങ്ങിക്കുക, കാരണം എനിക്ക് തൊലിക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ കറിക്ക് വേണ്ടിയിട്ട് അതിന് കുറച്ച് മാറ്റി, മടി കൊണ്ടൊന്നുമല്ല കേട്ടോ, ഇനിയും തൊലിക്കണ്ടേന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഉപ്പേരിക്ക് താളിക്കാനിട്ടേന്ന് കുറച്ചെടുത്തിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ദോശ ഉണ്ടാക്കണം, പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ മക്കൾക്കുള്ള ടിഫിനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി, വെള്ളം, സ്നാക്സ് എല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ട് വെച്ചു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി മക്കളെ കൊണ്ടാക്കിയിട്ട് ഞാനും വർക്കിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.